ഒരിടവേളയ്ക്ക് ശേഷം കേരളത്തെ ഭയപ്പെടുത്തി മഴ അതിശക്തമായി പെയ്തിറങ്ങുന്നു. എല്ലാ ജില്ലകളിലും വലിയ തോതിൽ തന്നെയാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് കേരളത്തിലെ പതിനൊന്ന് ജില്ലകളിൽ മുന്നറിയിപ്പ് സൈറൺ അതിശക്തമായി മുഴങ്ങുകയാണ്. മറുഭാഗത്ത് മൂന്ന് ചക്രവാത ചുഴികൾ, പടിഞ്ഞാറൻ കാറ്റ് അതിശക്തമായി വരുന്നത് കൊണ്ട് ഇനിയുള്ള അഞ്ച് ദിവസക്കാലം പെരുമഴക്കാലമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും റെഡ് അലേർട്ടുകൾ പല ജില്ലകളിലായി പ്രഖ്യാപിച്ചിരിക്കുന്നു. മറ്റ് ജില്ലകളിലൊക്കെ തന്നെ പല തരത്തിലുള്ള മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുന്നു. പ്രളയ സമാനമായ സാഹചര്യം പലയിടത്തും ഉണ്ടാകാമെന്നുള്ള സൂചനയും നൽകുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയുള്ള അഞ്ച് ദിവസം വ്യാപകമായി മഴ ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. വടക്കൻ കർണാടകയ്ക്കും മറാത്താവാഡയ്ക്കും മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. മറ്റൊരു ചക്രവാത ചുഴി വടക്കൻ തീരദേശ ആന്ധ്രാപ്രദേശിന് സമീപത്ത് മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നു. ഇനി വടക്കൻ ഒഡീഷയ്ക്ക് മുകളിലും ചക്രവാത ചുഴിയുണ്ട്. അങ്ങനെ മൂന്ന് ചക്രവാത ചുഴിയാണ് പല തീരദേശ മേഖലയിൽ നിലകൊള്ളുന്നത്. കേരളത്തിന് മുകളിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുന്നത് കൊണ്ട് തന്നെയാണ് നമുക്ക് നല്ല തോതിൽ മഴ പെയ്തിറങ്ങുന്നത്. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം മഴ സാധ്യത പറഞ്ഞിരിക്കുന്നു. ജൂൺ പതിനാല് മുതൽ പതിനേഴ് വരെ ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയും പതിനാല് മുതൽ പതിനെട്ട് വരെ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുമാണ് പറഞ്ഞിരിക്കുന്നത്. ജൂൺ പതിനാല് മുതൽ പതിനാറ് വരെ കേരളത്തിന് മുകളിൽ മണിക്കൂറിൽ പരമാവധി അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയുള്ള കാറ്റ് ശക്തമാകാൻ സാധ്യതയുണ്ട്. കേരള തീരത്ത് പതിനഞ്ചാം തീയതി രാത്രി എട്ടര വരെ രണ്ട് ദശാംശം എട്ട് മീറ്റർ മുതൽ മൂന്ന് ദശാംശം അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കോഴിക്കോട് ജില്ലയിലൊക്കെ കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ഈ സാഹചര്യത്തിൽ ക്വാറികളുടെ പ്രവർത്തനം, ഖനനം, മണ്ണെടുക്കൽ, കിണർ നിർമ്മാണ പ്രവർത്തനം, മണലെടുക്കൽ എന്നിവയൊക്കെ തന്നെ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടറാണ് ഇത്തരത്തിൽ ഉത്തരവിട്ടിരിക്കുന്നത്. ഏറെ ജാഗ്രതയോടുകൂടി നോക്കിക്കാണേണ്ട സാഹചര്യം, മണ്ണിടിച്ചിലും അതുപോലെ തന്നെ ഉരുൾപൊട്ടലിലും ഒക്കെ തന്നെ സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. വെള്ളച്ചാട്ടങ്ങൾ, നദീതീരങ്ങൾ, ബീച്ചുകൾ ഉൾപ്പെടെ എല്ലാ ജലാശയങ്ങളിലേക്കുമുള്ള പ്രവേശനവും പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്ന മലയോര പ്രദേശങ്ങൾ, ചുരം മേഖലകൾ എന്നിവിടങ്ങളിലേക്ക് രാത്രി ഏഴ് മുതൽ രാവിലെ ഏഴ് വരെ അടിയന്തര യാത്രകളല്ലാത്തവ ഒന്നും തന്നെ നടത്തരുതെന്നും അതൊക്കെ തന്നെ ഒഴിവാക്കണമെന്നുമാണ് ഈ ഉത്തരവിലൂടെ പറയുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴ ഉണ്ടാകുന്ന ഒരു പ്രവണതയാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയങ്ങൾക്കുമൊക്കെ തന്നെ സാധ്യതയുണ്ട്. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന മേഖലയിലുമൊക്കെ വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും ഒക്കെ തന്നെ ഏറെ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. പൊതുജനങ്ങൾ, സർക്കാർ സംവിധാനങ്ങളും ഒക്കെ അതീവ ജാഗ്രത പാലിച്ചു വേണം ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോകേണ്ടതെന്നാണ് മുന്നറിയിപ്പ്. കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പല ജില്ലകളിലുമായി ഓറഞ്ച് അലേർട്ട് ഉണ്ട്, യെല്ലോ അലേർട്ട് ഉണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളും പങ്കുവച്ചിട്ടുണ്ട്.
പതിനാലാം തീയതി മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട്. പതിനഞ്ചാം തീയതി മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും പതിനാറാം തീയതി മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും പതിനേഴാം തീയതി മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലുമാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ ജില്ലകളിലൊക്കെ പറയപ്പെടുന്നത്. അതായത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുന്നതിനെയാണ് അതിതീവ്രമായ മഴ എന്നതുകൊണ്ട് കാലാവസ്ഥ വകുപ്പ് അർത്ഥമാക്കുന്നത്. ഇനി മറ്റു ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പതിനാലാം തീയതി പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലും പതിനഞ്ചാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലും പതിനാറാം തീയതി പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും പതിനേഴാം തീയതി പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും പതിനെട്ടാം തീയതി പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നതാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അർത്ഥമാക്കുന്നത്. ഇനി മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പതിനാലാം തീയതി തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലും പതിനാറാം തീയതി തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പതിനേഴാം തീയതി തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പതിനെട്ടാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലുമാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് പറയുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് വൈകുന്നേരം മൂന്ന് മുപ്പതിന് റെഡ് അലർട്ടുള്ള ജില്ലകളിൽ, വൈകുന്നേരം നാലിന് ഓറഞ്ച് അലർട്ടുള്ള ജില്ലകളിലും മുന്നറിയിപ്പിന്റെ ഭാഗമായി ജില്ലയിലെ കവച മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള സൈറണുകളാണ് മുഴങ്ങിയത്. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലുമാണ്. അപ്പോൾ ഈ പതിനൊന്ന് ജില്ലകളിലും സൈറണുകൾ ഇന്ന് മുഴങ്ങിയിട്ടുണ്ടായിരുന്നു. കനത്ത മഴ തുടരുന്ന ഘട്ടത്തിൽ ജില്ലയിലെ മുൻകരുതൽ എന്ന രീതിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും കളക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ നാളെ മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ തുടങ്ങിയവയ്ക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.